മലയോര മേഖലയിൽ വ്യാഴാഴ്ച പുലർച്ചെ വീശിയടിച്ച കാറ്റിൽ കനത്ത നാശനഷ്ടം. വീടുകൾക്കുമേൽ മരങ്ങൾ വീഴുകയും നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ മരം വീണ് തകരുകയും ചെയ്തു. വൈദ്യുതി ബന്ധം മിക്ക സ്ഥലങ്ങളിലുമില്ല. പല മേഖലകളിലും ഗതാഗത തടസ്സമുണ്ടായി. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് പ്രാഥമികമായി കണക്കാക്കിയിട്ടുള്ളത്. കേളകം, പേരാവൂർ, മാലൂർ, മുഴക്കുന്ന്, കോളയാട് പഞ്ചായത്തുകളിൽ നാശനഷ്ടങ്ങളുണ്ടായി. കേളകം സെക്ഷനിൽ നിരവധി ഇലക്ട്രിക് പോസ്റ്റുകളാണ് മരം വീണ് തകർന്നത്. പൂവത്തിൻചോല, ഇല്ലിമുക്ക് ഭാഗങ്ങളിൽ വ്യാപകമായ നാശനഷ്ടം ഉണ്ടായതായി പഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് അറിയിച്ചു. പൂവത്തിൻചോലയിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. ഇല്ലിമുക്ക് അമ്പലം റോഡിൽ കല്ലുമേൽ ഭാസ്കരന്റെ വീടിന് മുകളിൽ മരം വീണു. കേളകം വില്ലേജ് ഓഫീസിന് സമീപം ലൈനിൽ മരം വീണ് വൈദ്യുതി നിലച്ചു. ഇല്ലിമുക്കിലെ കട്ടക്കയം മത്തായിയുടെ വീടിന് മുകളിൽ മരം വീണു. അടക്കാത്തോട്, മോസ്കോ പ്രദേശങ്ങളിലും വ്യാപകമായ നാശനഷ്ടമുണ്ടായി. മോസ്കോയിലെ വരവുകാലായിൽ ജോണിയുടെ വീടിന് മുകളിൽ മരം വീണു. വെണ്ടേക്കുംചാൽ ജയന്റെയും കേളകം മൂന്നാം വാർഡിലെ മംഗലത്തിൽ സണ്ണിയുടെയും വീടിന് മുകളിൽ മരം വീണ് കേടുപാടുകൾ സംഭവിച്ചു. കുണ്ടേരിയിൽ ഇലക്ട്രിക് പോസ്റ്റ് തകർന്നു. അടക്കാത്തോട് മോസ്കോയിലെ ചക്കുമൂട്ടിൽ വത്സയുടെ വീടിന് മുകളിൽ മരം പൊട്ടി വീണു. പേരാവൂർ പഞ്ചായത്തിൽ തൊണ്ടിയിൽ തെറ്റുവഴി റോഡിൽ ഇലക്ട്രിക് പോസ്റ്റ് മരം വീണ് തകർന്നു. മണത്തണ ഉൾപ്പെടെയുള്ള മേഖലകളിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. ചില മേഖലയിൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. ഗ്രാമപഞ്ചായത്ത് അധികൃതരും ഫയർഫോഴ്സും സന്നദ്ധ പ്രവർത്തകരും നാശനഷ്ടങ്ങളുണ്ടായ പ്രദേശങ്ങളിൽ സേവന രംഗത്തിറങ്ങി.
നിങ്ങൾ അറിഞ്ഞോ, നാലര ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.